നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിനും അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 2 ഏക്കർ സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമുണ്ട്, താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. 60ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. കായുടെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ അനുയോജ്യമായ വെള്ളം ഇതിനകത്ത് ലഭിക്കുന്നതാണ്. എല്ലാവിധ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്, ഒതുങ്ങിയ ഏരിയയാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അതിരിക്കോട് ഒഴുകുന്ന ചെറിയൊരു കനാലാണിത്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 9 തുലാം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളക്, ജാതി, ഏലം ഇവയൊക്കെ തന്നെയാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയുണ്ട്. ആഴ്ചയിലെ സീസണിൽ 50 കിലോയോളം കൊക്കോ ലഭിക്കുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുമുണ്ട്.
ഞാൻ ഇന്നിപ്പോൾ സമയം കാണില്ല, അത്യാവശ്യം ഓർമ്മയല്ല. ആ നമ്പറിൽ വിളിച്ചാൽ പോരെ? ആ പഴയ നമ്പറിൽ വിളിച്ചാൽ പോരെ? ആ, എന്നാൽ കുഴപ്പമില്ല. ഞാൻ വിളിച്ച് കഴിഞ്ഞാൽ പ്രശ്നം പറയാം. കാരണം വീഡിയോ ഇല്ല, ഫോട്ടോ ഇല്ല.
സ്ഥലം ഈ രീതിക്കാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് റബ്ബറാണുള്ളത്. 200ഓളം റബ്ബറാണ് നിലവിലുള്ളത്. മാർക്ക് ചെയ്യാറായ റബ്ബറാണ്, മാർക്ക് ചെയ്തിട്ടില്ല.
ആ ഇത് ഞാൻ പറഞ്ഞത് ഒന്ന് വിളിച്ചിട്ട് എല്ലാവരും ഇപ്പം എന്നായിരുന്നു 24 25 ദിവസം ഇളവ് എന്തെങ്കിലും കൊടുത്തിട്ടേ പറയുള്ളൂ. ഇനിയിപ്പോൾ ആരെങ്കിലും എല്ലാവരും സമയം വിളിച്ച് സംസാരിച്ച് കൊടുക്കുന്നു. ഡിലേ ഒന്നും കാണത്തില്ല. കാരണം 25 ദിവസം ഡേറ്റ് കൊടുത്താൽ.
ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 72 ലക്ഷം രൂപയാണ്. മൊത്തം 2 ഏക്കർ സ്ഥലമാണ്. അതിൽ 1 ഏക്കർ 12 സെൻറ്റിനാണ് പട്ടയമുള്ളത്.
വണ്ടി കിട്ടിയില്ല.
താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ആ ആ എന്നാൽ കിട്ടിയോ? പൈസ വന്നോ? ആ, എന്നാൽ എടുക്ക്.
പടമുഖം സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് കഷ്ടി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.